ഇതിപ്പോ പകുതിയായിട്ടുണ്ട്. എൻ്റെ അവസ്ഥ ഇപ്പൊ മത്തടിച്ച പോലെ ആയിട്ടുണ്ട്. എൻ്റെ ഭഗവാനെ, ഇത്രയും കഴിച്ചപ്പോ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നാൻ തുടങ്ങി. ഞാൻ സാധാരണ ഈ പകുതി കഴിയുമ്പോ തന്നെ, ഇച്ചിരി കുറച്ച് പകുതി കഴിയുമ്പോ തന്നെ എനിക്ക് തോന്നുള്ളൂ. പക്ഷെ ഇത് ഇത്രയും കഴിച്ചപ്പോ തന്നെ എൻ്റെ പൊന്നെ, ഞാൻ വേറെ എവിടെയോ വെച്ച പോലെ അത്രയ്ക്കും ടേസ്റ്റ് ആണ് ഇതിനും. അതോ ഇത് അലിത്ത കൊണ്ടാണ് മേലുള്ള ചോക്ലേറ്റിന്റെ ടേസ്റ്റ് ആണോ എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ മത്തടിച്ച് കിടക്കും. എനിക്ക് ഭയങ്കര ഇതാണ് മുന്നേ. മത്തടിച്ചെങ്കിലും എൻ്റെ ഫുൾ കണ്ണും ചോക്ലേറ്റിലോട്ടാണ്. ഇത്ര ആയി, ഇതും കൂടെ കഴിക്കാൻ പറ്റുമോ എനിക്ക് അറിയത്തില്ല. ഭയങ്കര മത്തായിട്ടുണ്ട്, പറ്റുന്നേ ഇല്ല. പറ്റുന്നില്ല കേട്ടാ. നിങ്ങൾ വീഡിയോ കാണുന്ന പോലെയല്ല, അമ്മ ടേസ്റ്റാ, പറ്റുന്നില്ല എനിക്ക്.
ഇനി അടുത്ത ബർത്ത്ഡേക്ക് ഇത് വാങ്ങണോ? ഏ?
വേണ്ട.
പറ, നോക്കി പറ.
ഇനി അടുത്ത ബർത്ത്ഡേ ആയാലും എൻ്റെ 7 വയസ്സ് എത്ര വയസ്സായാലും എനിക്കിത് സാധനമേ വേണ്ട.
എന്താ?
എന്റെ പൂതി തീർന്ന്.
അതെന്നാ?
അതെന്താന്നറിയത്തില്ല എനിക്ക് പറയും. ഇത്ര ആയപ്പോ തന്നെ എനിക്ക് ഇതായി.
പറ.
ഇത് പറ്റുന്നില്ല. ഇത് ബാക്കി വെച്ചോ, എനിക്ക് പറ്റുന്നില്ല. കേക്കൊക്കെ കഴിച്ച് വണ്ടറടിച്ച് 3-4 മണിക്കൂർ കിടന്നാ ഞാൻ വന്നത്. ഇച്ചിരി തോണ കഴിച്ചപ്പോ തന്നെ ഞാൻ എവിടെയോ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മൊത്തമായിരുന്നു കേട്ടോ. നിങ്ങൾ ഒരു വട്ടം കഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് കഴിക്കുമ്പോഴേക്കും അത്ര മൊത്തം തോന്നില്ല. 3-4 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കാണല്ലോ അവൻ്റെ പൊന്നെ, അതിൻ്റെ അകത്ത് നിറച്ച് ചോക്ലേറ്റ് ആണ്. അതിനെല്ലാം കാണും ചോക്ലേറ്റിനെ ഞാൻ പറയുന്നില്ല, ചോക്ലേറ്റേ എന്ന് പറയും. ഭയങ്കര മൊത്തമായിരുന്നു കേട്ടോ, ഭയങ്കര മൊത്തം, ഭയങ്കര മൊത്തം. അങ്ങനെ ബർത്ത്ഡേക്ക് മുന്നിലത്തെ ദിവസം എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞായിരുന്നു, എടി എൻ്റെ ബർത്ത്ഡേ ഞാൻ ഇന്നാണ്, അപ്പോൾ ഞാൻ അതിന് മുന്നേ കൊണ്ട് മുട്ടായൊക്കെ തരും എന്ന് പറഞ്ഞപ്പോഴേക്കും അവർ ഓക്കെ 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 എടി, ഗിഫ്റ്റ് ഒന്നും ഇല്ലേ എന്ന് പറഞ്ഞപ്പോഴേ ആ നാളെ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ട് തന്ന ഗിഫ്റ്റ്സൊക്കെയാണ് ഇത്. എല്ലാവരും കുറേ എണ്ണം കൊണ്ട് തന്നു. അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ട നിങ്ങൾ കരുതും ഡ്രസ്സായിരിക്കും, അല്ല. ഡ്രീം കേക്കായിരിക്കും, അല്ല. നിങ്ങളെ പോലുള്ള ഫ്രണ്ട്സൊക്കെ തന്നാണ് അച്ഛനും അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതിനേക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എൻ്റെ റിയോണ തന്നാണ്. എന്തൊക്കെ തന്നെന്നറിയാവോ? ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ഒരു കുഞ്ഞ ക്ലിപ്പ് വന്നു. ഇത് ഇവർ എഫോർട്ട് എടുത്തത്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞതിന് മുന്നിലത്തെ അവർ അത്രയും എഫോർട്ട് എടുത്ത് തന്നെങ്കിൽ അവർ എത്ര എഫോർട്ട് എടുത്തെന്ന് അറിയാവോ? പിന്നെ ഈ രണ്ട് ബുഷ് തന്നു. പിന്നെ ഞാൻ ജിമിക്കി ഇടുന്ന അത്ര ആളല്ല, ജിമിക്കി ഇടുന്ന അല്ലെങ്കിലും അവളെനിക്ക് ഒരു ജിമിക്കി തന്നു. അതുകൊണ്ട് വേറൊരു ക്ലിപ്പ് തന്നു. പിന്നെ വേറെ രണ്ട് ജിമിക്കി തന്നായിരുന്നു. ഇതുണ്ട് ഇതുണ്ടോ, രണ്ട് ജിമിക്കി തന്നു. ഒരു രണ്ട് ജിമിക്കി കുറേ ഇത് കണ്ടോ, ഇതൊരു വേറെ ജിമിക്കി, അതേ ജിമിക്കി തന്നെയാണ്. അതുകൊണ്ട് ഇതും വേറെ കുഞ്ഞൊരു സെറ്റ്, കുഞ്ഞൊരു കമ്മലാണിത്. ഇതുണ്ട് ഈ രണ്ടെണ്ണം ഒരു കുഞ്ഞ കമ്മലാണ്, അവള് തന്നെ തന്നാണ്, റിയോണ തന്നെ ഇത് തന്നാണ്. ഈ രണ്ടെണ്ണം ഒരു കുഞ്ഞ കമ്മലാണ്, ഇത് മാളവിക തന്നാണ്. അടുത്തത് ഇഷാ പൽമിനി തന്നതാണിത്. ഇഷാ പൽമിനി തന്ന ഒരു ഗിഫ്റ്റാണിത്. ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുണ്ട്. കുറേ സ്റ്റാറൊക്കെ വരച്ച് ഇതുണ്ട്. ഇതാണ് ഇഷാ പൽമ തന്ന എനിക്കൊരു ഗിഫ്റ്റ്. എല്ലാവരും ഞാൻ വന്നപ്പോൾ തന്നെ ഹാപ്പി ബർത്ത്ഡേയുടെ സോങ് ആയിരുന്നു പാടുന്നത്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട് തന്നെ എൽഗയാണ് ഇത് തന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവള്. അവൾ ജോലി എൽഗയില്ലാണ്ട് എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ. അത് ഇത് എൽഗ കാണുന്നത് ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലായിട്ട് ആരെ എഴുതി വെച്ചത്. പിന്നെ ഇതും റിയോണ തന്നെ തന്നതാണ്. അതുകൊണ്ട് ഇതൊരു ക്ലിപ്പ് റിയോണ തന്നതാ. ഇത് മാല റിയോണ തന്ന. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാല ഒരു കോമഡി ഉണ്ട്. ചെറുപ്രായത്തില് കണ്ടോ, ഇതുപോലെ വന്ന എന്തിനാണോ എന്തോ എനിക്കൊന്നും അറിയത്തില്ല. പിന്നെ പീച്ച് കളറുണ്ട്, റെഡ് കളറുണ്ട്, 3 കളറും തന്നിട്ടുണ്ട്. എനിക്ക് എന്നാ അതിന് ഇതൊന്നും അറിയത്തില്ല, ഇത് എന്തിനൊക്കെയോ തന്നിട്ടുണ്ട്. പിന്നെ ഇത് കേക്ക് തന്ന പെട്ടിയാണ്. ഞാൻ അത് ഇതുണ്ടല്ലോ, ഞാൻ പണ്ട് കാലത്ത് പഠിക്കുന്ന ടൈമിൽ, പഠിക്കുന്ന ടൈമല്ല, ഒരു കുഞ്ഞു പ്രായത്തിൽ, ഏറ്റവും കുഞ്ഞു പ്രായം, അപ്പം അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാല ഉണ്ടല്ലോ, എനിക്ക് അച്ഛൻ വാങ്ങിച്ചു തന്നു. എനിക്കാണെങ്കിൽ മുട്ടിന്റെ താരമരി കിട്ടി. നമുക്ക് ഇഷ്ടപ്പെടുവോ? നമുക്ക് ഇഷ്ടപ്പെടുവോ? ഞാൻ വലിച്ചു കൊടുത്തു, അല്ല പിന്നെ എനിക്ക് ഇഷ്ടപ്പെടുവോ? എനിക്കൊന്നും ഇഷ്ടപ്പെടില്ല, എനിക്ക് കുഞ്ഞതുമല്ല മാല താ അച്ഛാ എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, മോനെ നിനക്ക് ഇതാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നീ ഇത് ഇട്ടാ മതിയെന്ന്. ഞാൻ അപ്പം തന്നെ വലിച്ചു കൊടുത്തു. അല്ല പിന്നെ നമുക്ക് ദേഷ്യം പെടുത്തില്ലേ. അതേ മാല എനിക്ക് പേരേണം ഇതേ വയസ്സിൽ തന്നെ അച്ഛനെ ഓണം വാങ്ങിച്ചു തന്നായിരുന്നു. ഡ്രീം കേക്ക്, അയ്യോ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അമ്മ എനിക്കിനി ബർത്ത്ഡേക്ക് ഡ്രീം കേക്ക് ഞാൻ കാല് പിടിച്ച് പറയാം എനിക്ക് വേണ്ടെന്ന് പറയും. പിന്നെ എൻ്റെ അമ്മ വരച്ചു തന്ന വേറൊരു സമ്മാനമാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. മൈലാഞ്ചി എങ്ങനെയുണ്ട്? ഇത് മാത്രമല്ല, അതുകൊണ്ട് പുറകിലും വരച്ചു തന്നിട്ടുണ്ട്. ഭയങ്കര നിങ്ങളൊരു ഇത്രോ ചേച്ചിയുടെ അമ്മ വരച്ചു തരുമോ എൻ്റെ ഭഗവാനേ എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കല്ലേ, കള്ളിയാ ചുമ്മാ മൊബൈലൊക്കെ അടിച്ചു നോക്കി വട്ടു തരുന്ന. ഇത് നിങ്ങൾക്ക് ഇതാണോ ഇഷ്ടപ്പെട്ടെ, ഇതാണോ ഇഷ്ടപ്പെട്ടെ നിങ്ങൾ കമൻറ്റിൽ പറയാം. എനിക്ക് രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാണ്. ഇത് കുറച്ച് ഇന്നലെ ഇട്ടതാണ്, ഇത് ഇന്നിട്ടതാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇച്ചിരി ഇവിടെ ചുമപ്പുണ്ട്. ഇത് ഞാനാണെങ്കിൽ ബസ്സിൽ മുട്ടായി കൊടുത്തു, സ്കൂളിൽ മുട്ടായി കൊടുത്തു. എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയാമോ? ഞാൻ ക്ലാസ്സിൽ എത്തിയപ്പോൾ തന്നെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you ഈ സോങ് പാടിയപ്പോൾ എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ടായിരുന്നു. അത് മാത്രമല്ല, ഞാൻ എവിടെ നിന്ന് ഇരുന്നപ്പോഴേക്ക് എല്ലാവരും കൂടെ ക്യൂ ആയിട്ട്, നമ്മൾ മാർക്കറ്റിലൊക്കെ സാധനം വാങ്ങാൻ നിൽക്കത്തില്ല, അതേപോലെ എല്ലാവരും കൂടെ ക്യൂ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴേക്ക് ഇതാ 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 എനിക്ക് അതിൽ ഏത് എടുക്കണോന്നൊരു കൺഫ്യൂഷനായിരുന്നു. ഡ്രീം കേക്ക് വന്നു, ഞാൻ അതിൻ്റെ അകത്തോട്ട് പോയി. ഞാൻ എക്സൈറ്റഡ് പോലെയൊന്നുമല്ല, ഞാൻ കരുതി ഇത് മത്തൊന്നുമില്ല, എനിക്കെല്ലാം കഴിക്കാം എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ അകത്ത് കമന്ന് വീണു, ബോന്തേം തല്ലി മൊത്തം അടിച്ച് കിടന്നു. എനിക്കാണെങ്കിൽ പിന്നെ ഇനിയും തൊട്ട് വേണ്ടേ വേണ്ട ഡ്രീം കേക്ക്. അമ്മ അച്ഛൻ അത് ബാക്കി വെച്ചിട്ട് നാളെ ഞാൻ കഴിക്കത്തില്ല, എവിടെയെങ്കിലും എസ്കേപ്പ് ആയി പോണേ, എനിക്ക് പറ്റത്തില്ല, അത് ഭയങ്കര മൊത്തമുള്ള സാധനമാ, എൻ്റെ പൊന്നേ ഞാൻ കഴിക്കത്തേ ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾ കഴിച്ചോ, ഞാൻ കഴിക്കത്തില്ല. പഴയ പോലെ എല്ലാവരും ഇനി തൊട്ട് നല്ല രീതിയിൽ സബ്സ്ക്രൈബ് ആക്കുക. അത് മാത്രമല്ല 1K അടിച്ചതാണ് എനിക്ക്.
ശ്രദ്ധിച്ചോണം. ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാരും ഇനിയും എന്നെ മേളോട്ട് കൊണ്ടുപോവാ. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. എന്നാലേ നമുക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാം. നിങ്ങളുടെ ചേട്ടന്മാരുടെ ചേച്ചിമാരുടെ ഒക്കെ സബ്സ്ക്രൈബാണ് എനിക്ക് വീഡിയോ ചെയ്യാനൊരു ഉന്മേഷം തരുന്നത്. അതേപോലെ തന്നെ ഇനിയും തൊട്ട് നിങ്ങളെല്ലാവരും എനിക്ക് ഇനി അങ്ങനെ ഉന്മേഷം തരുത്തണം. അപ്പം അതുകൊണ്ട് നിങ്ങൾ എന്തോ ചെയ്യണം, നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊന്ന് ലൈക്ക് ബട്ടൺ അമർത്തിയാൽ മാത്രം മതി. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഇത് മാത്രം ചെയ്താൽ മതി. സബ്സ്ക്രൈബ് ഇത്രയും സാധനങ്ങൾ ചെയ്യാൻ ഒരു നാലെണ്ണം ചെയ്താൽ പോരെ, എന്താ വലിയ ബുദ്ധിമുട്ട്? എനിക്കല്ലേ ബുദ്ധിമുട്ടുള്ളൂ പറയാം. നിങ്ങളെല്ലാവരും ചെയ്തോണം. ചെയ്യണേ, എന്നാലേ നമുക്ക് പിന്നെയും പിന്നെയും പിന്നെ ഇനി ചെയ്യാവുള്ളൂ അടുത്ത കണ്ടന്റ് ആയിട്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ഇതൊക്കെ ഒന്ന് പാടി കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ബൈ.